Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അഭി ഒരു പെണ്ണിനെ വിളിച്ച് വരുത്തിയിട്ട് ഞാൻ ചോദിച്ച കാര്യത്തെപ്പറ്റി നീ ആലോചിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ നന്നായിട്ട് തന്നെ ആലോചിച്ചടാ, പക്ഷെ നീ പറയുന്നത് പോലെ അതത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞു. ദേ അതെന്താ നീ അങ്ങനെ പറയുന്നത്? നീയാണ് എൻ്റെ അമ്മായിക്ക് കരൾ കൊടുത്തതെന്ന് പറഞ്ഞു, എന്നിട്ട് കിട്ടാനുള്ളത് വാങ്ങിക്കൊണ്ട് നീ പോകുന്നു, അതത്ര വലിയ സംഭവമാണോ എന്ന് ചോദിക്കുമ്പം നിനക്കതൊക്കെ നിസ്സാരമായിട്ട് തോന്നും, പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എടി അങ്ങനെയൊന്നും അത് പിടിക്കപ്പെടാൻ പോകുന്നില്ല, അമ്മായി ഇതൊന്നും ആരോടും പറയാനും പോകുന്നില്ലെന്ന് അഭി. അത് കേട്ടപ്പോൾ പെണ്ണ് വീണ്ടും ആലോചിക്കുക. ശരി, ഈ ആൾമാറാട്ടത്തിന് നീ എനിക്ക് എന്ത് തരുമെന്ന് ചോദിക്കുമ്പോൾ ഒന്നും രണ്ടും അല്ല 5 ലക്ഷം രൂപയാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നതെന്ന് പറഞ്ഞു. നിനക്കെത്ര കിട്ടാൻ പോണേന്ന് ചോദിക്കുമ്പം അത് പിന്നെ കള്ളം പറയാനേ നീ നോക്കണ്ട, ഞാനാണ് കരൾ ദാനം ചെയ്തതെന്ന് അറിയുമ്പോൾ എൻ്റെ കയ്യിലാ ചെക്ക് തരാൻ പോകുന്നത്, അപ്പോൾ എമൗണ്ട് എത്രയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ 50 ലക്ഷം രൂപയാണ് അമ്മായി കരൾ ദാനമായി കൊടുത്ത പെൺകുട്ടിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ 50 ലക്ഷമോ? എന്നിട്ടാണോ നീ എനിക്ക് വെറും 5 ലക്ഷം തന്ന് ഒതുക്കാൻ നോക്കുന്നത്? എനിക്കതിൻ്റെ പകുതിയെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഡീൽ ഉറപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് അഭി. 5 ലക്ഷം രൂപയ്ക്ക് ഇതുപോലൊരു കള്ളം ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലെന്ന് ആ പെണ്ണ് പറഞ്ഞു. അപ്പോൾ പോട്ടെ, അതിൻ്റെ ഇരട്ടി തരാം, 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ആ പെണ്ണ് ഇങ്ങനെ നോക്കുക, അത് നീ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്കിതിവിടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ, നീ പറയുന്നത് പോലെ നോക്കാം. അവസാനം കാര്യം നടന്നു കഴിഞ്ഞിട്ട് പൈസ തന്നില്ലെങ്കിലേ സത്യം ഞാൻ നിൻ്റെ അമ്മായിമ്മ നേരിൽ കണ്ട് തന്നെ പറയുമെന്ന് ആ പെങ്കൊച്ച് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനതങ്ങനെ ചെയ്യുമോ? നീ അതല്ല അതിനപ്പുറവും ചെയ്യുന്നവനാണെന്നും പറഞ്ഞ് ആ പെങ്കൊച്ചങ്ങ് പോവുകയാണേ. ആ പെങ്കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു സമയത്ത് എന്നെ പ്രേമിച്ചിട്ട് കെട്ടാമെന്ന് നീ പറഞ്ഞതാ, എന്നിട്ട് നല്ല അന്തസ്സായിട്ടാണ് നീ തേച്ചിട്ട് പോയത്. ആ വൈരാഗ്യമൊന്നും ഇപ്പം എനിക്കില്ലെന്ന് പറയുമ്പം പോട്ടടി, അതുകൊണ്ടല്ലേ നിനക്ക് പൈസ കിട്ടുന്ന ഒരു കാര്യം വന്നപ്പോൾ നിന്നെ തന്നെ ഞാനത് ഏൽപ്പിച്ചത്, അവിടെയും നിനക്ക് നേട്ടമൊന്നും ഇല്ല അല്ലേ എന്ന് പെണ്ണെന്നേരം ചോദിച്ചേ. മേലനങ്ങാതെയാ 40 ലക്ഷം രൂപ നീ സ്വന്തമാക്കാൻ പോകുന്നത്, അതും സ്വന്തം അമ്മായിയെ പറ്റിച്ചിട്ട്. ശരണ്യെ, മഹാലക്ഷ്മി നമ്മളെ മാടി വിളിക്കുമ്പോഴേ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്, അവിടെ പിന്നെ പുറം തിരിഞ്ഞ് നിൽക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചപ്പം സംഗതി നിസ്സാരമാണെന്നും പറഞ്ഞാ ചെയ്യുന്നത്, അവസാനം എന്തെങ്കിലും തലവേദന ഉണ്ടായാൽ അത് നീ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കിട്ടുന്ന ശമ്പളം കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, 40 ലക്ഷം രൂപ കയ്യിൽ കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് തുടങ്ങാനെന്നും. ദേ അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ ശരി ബായ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ ചേട്ടനൊരു പോക്കങ്ങ് പോയി. അത് കഴിഞ്ഞ് ആ പെങ്കൊച്ച് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ എന്ത് വേണമെന്നുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും കാണിക്കുന്ന അഭിയെ തന്നെയാണ്. അഭിയും കൂട്ടുകാരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അളിയ, നീ ചെറിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണെങ്കിൽ ഈ ഷോപ്പ് അവരുടനെ വിൽക്കാൻ പോവാണെന്ന് കേട്ടോ കേട്ടതെന്ന് പറഞ്ഞ് കൂട്ടുകാർ അഭിക്ക് പറഞ്ഞു കൊടുക്കണം. അതെ, മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ, ഇതുപോലൊരു ഷോപ്പൊക്കെ നടത്തുന്നത് നാണക്കേടായിരിക്കും എന്ന് കൂട്ടുകാർ ഒരാൾ പറഞ്ഞു. ഇപ്പം എനിക്ക് നാണക്കേടൊന്നുമില്ല, എനിക്ക് വേണ്ടത് ആവശ്യത്തിന് പണമാണെന്നും നീയൊക്കെ ഉണ്ടല്ലോ എൻ്റെ ഫ്രണ്ട്സായിട്ട്, ഇത് ഞാനാണ് നടത്തുന്നതെന്ന് പറയണ്ട, നമുക്കെല്ലാവർക്കും കൂടി അത് ഏറ്റെടുത്ത് നടത്താമെന്നൊക്കെ അഭി സ്വപ്നം കാണുക. പിന്നെ ഇത് നല്ല ബിസിനസ് നടക്കുന്ന കടയാ, ഓണർ ദുബായിലായതുകൊണ്ട് അയാളിത് വിറ്റ് കളയുന്നത്. എൻ്റെ പേരിൽ 40 ലക്ഷമാണ് വരാൻ പോകുന്നത്, അത് മതി നമുക്കിതങ്ങ് പൊടി പൊടിക്കാൻ എന്നും പറഞ്ഞിരിക്കുമ്പോൾ എന്നാൽ പിന്നെ വിട്ട് കളയണ്ടല്ല എന്ന് ഒരുത്തൻ പറഞ്ഞു. അങ്ങനെ ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേ തൊട്ടടുത്ത നിമിഷം വേറൊരാൾ ബൈക്കേൽ വന്നിങ്ങനെ ഇറങ്ങിയിരിക്കുന്നു. വേറെ ആരുമല്ല, അന്ന് നമ്മുടെ അബിയെ പിടിച്ചുകൊണ്ട് പോയി ഇഞ്ച പരുവാക്കിയ പോലീസ് SI ഉണ്ടല്ലോ അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെ കണ്ടു അബി അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ഒന്ന് ഇതായിട്ടോ. എന്നിട്ട് അന്ന് എടുത്തിട്ട് ഇടിച്ച കാര്യങ്ങളെ പറ്റി ആലോചിക്കുക. അപ്പോൾ നിങ്ങളോട് നീ എന്താണ് അയാളെ ഇങ്ങനെ നോക്കുന്നതെന്ന് അപ്പോൾ കൂട്ടുകാരി ചോദിച്ചു. ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ല എന്നെ പിടിച്ചുകൊണ്ട് പോയ കാര്യമൊക്കെ, അയാളത് ആ ദിവസം എന്നെ മുട്ടുകാലുകൊണ്ട് ഇടിച്ചത് ഇയാളാണെന്നും പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തേ. ഇയാളോ? എടാ അയാൾ ആ സ്ഥലത്തെ SI ആയിരുന്നടാ, ഇപ്പം ഇങ്ങോട്ടെങ്ങാനും ട്രാൻസ്ഫർ ആയോന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ കൈ വെക്കണോ അളിയാ എന്ന് ചോദിച്ചു. വെക്കണം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് അവന്മാരും കൂടി അവരെ SIയെ കൈ വെക്കാൻ പോവുക. ആ സമയത്ത് അദ്ദേഹം കടയ്ക്കകത്തേക്ക് കയറുമായിരുന്നു. ഇവന്മാർ മൂന്നും കൂടെ തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ച് നേരെ ചെന്ന് അദ്ദേഹത്തിന് അവിടെ ഇട്ട് ഇടിക്കുക കേട്ടോ. കുറേ ഇടിച്ചു. അങ്ങനെ കുറേ ഇടിച്ചു കഴിഞ്ഞിട്ട് അവ ഇത് ഹെൽമെറ്റ് അങ്ങ് ഊരി, ഹെൽമെറ്റ് ഊരിയിട്ട് അദ്ദേഹത്തിനെ കാണിച്ചു കൊടുക്കുക. സാറേ കൊണ്ടുപോയി കേസ് കൊടുക്ക് സാറേ എന്നും പറഞ്ഞ് ഞാനേ ഊരി പോന്നോളാം കേട്ടോ, വാടാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ചുമ്മാ ചെന്ന് അടിയേറുന്ന് വാങ്ങുന്ന പണിയാണ് അഭി കാണിക്കുന്നത്. ഭയങ്കര ഷോ ഓഫായിട്ട് ഇങ്ങനെ നിൽക്കുക അഭി. അപ്പോൾ കൂട്ടുകാരിൽ ഒരുത്തൻ ചോദിച്ചു, അളിയാ കേസാവോടാ? ആ ആകുന്നെങ്കിലാവട്ടെടാ, കാരണമില്ലാതെ അന്ന് അയാൾ എന്നെ തല്ലിയത്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു തല്ലിയത്, നീ പോകാൻ നോക്കാൻ പറഞ്ഞു. കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ട് അഭി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ആ സാറിനെ കടക്കാരൻ വന്ന് പിടിച്ചെഴുന്നേപ്പിച്ചിങ്ങനെ അവിടെ ഇരുത്തിയിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അനന്തപുരി തറവാട്ടിൽ ജലജ ഇങ്ങനെ കണ്ണും നട്ട് നോക്കിയിരിക്കുക മകൻ വരുന്നത്. തൊട്ടടുത്ത നിമിഷം തന്നെ മകൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എന്തായടാ? ആ ഒരുത്തിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അവൾ ചോദിക്കുന്നത് വലിയ തുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയാണെന്ന് ചോദിച്ചപ്പം 10 ലക്ഷം അവൾ ചോദിച്ചെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പോയി പണി നോക്കാൻ പറയടാന്ന് ജലജ. പണി നോക്കാൻ പറഞ്ഞാലേ ബാക്കി 40 ലക്ഷം രൂപയും നമുക്ക് കിട്ടത്തില്ലെന്നും അഭി അമ്മയോട് പറയുവാണ്. എടാ അമ്മയുടെ അടുത്ത് തന്നെ നീ വേലയിറക്കാൻ നിൽക്കരുത് കേട്ടോ, അവൾക്ക് 19,000 രൂപ കൊടുത്തിട്ട് ബാക്കി മുഴുവൻ നിനക്ക് സ്വന്തമാക്കാനുള്ള ഐഡിയ അല്ലേടാ എന്നൊക്കെ അമ്മ ചോദിക്കുമ്പം വേണമെങ്കിൽ അവളെ കൊണ്ടുവന്ന് അമ്മയുടെ മുന്നിൽ നിർത്തി തരാം, എന്നിട്ട് അമ്മ തന്നെ അവളോട് സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എടാ മോനെ, ഈ ഡീല് നടന്നാലേ എനിക്ക് കൂടി കുറച്ച് പൈസ കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ നിനക്ക് പറഞ്ഞു തന്നതെന്ന് ജലജ അബിയോട് പറയുക. ആ സമയത്ത് ആ ഐഡിയ പറഞ്ഞു തരുന്നവർക്കാണ് മാർക്ക് കൂടുതൽ കൊടുക്കേണ്ടത് കേട്ടോ. മാർക്കോ? ആ എടാ ഇവിടെ മാർക്കെന്ന് പറഞ്ഞാൽ പൈസ. അവൾക്ക് 1 ലക്ഷം കൊടുത്ത് നീ അങ്ങ് ഒതുക്ക്, എന്നിട്ട് 9 ലക്ഷം രൂപ എനിക്ക് താ, ബാക്കി 40 നീ എടുക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ലമ്മേ, ഞാൻ അവൾക്ക് 5 ലക്ഷം കൊടുക്കാന്നാ പറഞ്ഞത്, അപ്പോൾ അവളത് 10 ആക്കിയമ്മേ.
അല്ലെങ്കിൽ അവൾ കൂടെ നിൽക്കത്തില്ലെന്ന് പറഞ്ഞെന്നേ. ഓ മണ്ടൻ, നീ എന്തിനാടാ ആദ്യം 5 ലക്ഷം പറഞ്ഞത്? അതുകൊണ്ടല്ലേ അവളത് 10 ആക്കിയത്. നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ 2അല്ലേ ആക്കത്തുണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്നമ്മ ഇത് ആൾമാറാട്ടമാണ്, അല്ലാതെ കളിതമാശയൊന്നും അല്ല. പിടിക്കപ്പെട്ടാലേ അവൾ ജയിലിൽ പോകുന്ന കേസാണെന്ന് പറയുമ്പം പിടിക്കപ്പെട്ടാൽ അവൾ മാത്രമല്ലല്ലോ, നീയും ചിലപ്പോൾ ജയിലിൽ പോകത്തില്ലേ എന്ന് ചോദിച്ചു അമ്മ. ചിലപ്പോൾ അമ്മ എൻ്റെ കൂടെ വരേണ്ടി വരും. കേട്ടോ, നീ എന്നെ ഒറ്റ കൊടുത്തേക്കല്ലേ മോനെ. ഓ അപ്പം ഞാൻ പോയിക്കോട്ടെ എന്നല്ലേ. എടാ ആരും പോകാനൊന്നും പോകുന്നില്ല, പക്ഷെ ബുദ്ധിയോടെ നീങ്ങണമെന്ന് മാത്രം. അമ്മേ അങ്ങനെ തന്നെ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, നീങ്ങുന്നതും. 10 ലക്ഷം അവൾക്ക് കൊടുത്തിട്ട് 40 എനിക്ക് കിട്ടിയെന്ന് പുളിക്കോ. പിന്നെ അതിനകത്ത് നിന്ന് എന്തെങ്കിലും ചില്ലറ അമ്മയ്ക്ക് തരാം. ചില്ലറയോ? 10 എനിക്കും വേണം, നീയേ 30 എടുത്താൽ മതിയെന്ന് അമ്മ. അമ്മ വെറുതെ നടക്കാത്ത കാര്യം ഇങ്ങനെ പറയല്ലേ. ഞാനൊരു ഷോപ്പ് കണ്ടുവച്ചിട്ടുണ്ടെന്നും കിട്ടുന്ന പൈസയ്ക്ക് ആ ഷോപ്പ് വാങ്ങാൻ എൻ്റെ പരിപാടി എന്നൊക്കെ അഭി. എന്നാ കുഴപ്പമില്ല, ഒരു വരുമാനമൊക്കെ ആകുമല്ലോ എന്ന് ജലജ. 50,000 ഉലുവയാ ഒരുത്തൻ എനിക്ക് എറിഞ്ഞു തരുന്നത്. അതുകൊണ്ട് അവൻ്റെ അമ്മയെ പിടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് എനിക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞു. എടാ അങ്ങനെ എന്തെങ്കിലും സൈഡ് ബിസിനസ് തുടങ്ങാം, ഇടയ്ക്ക് പോകുമ്പം എനിക്ക് അവിടെ കയറി എന്തെങ്കിലും ഫ്രീ ആയിട്ട് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞു അമ്മ. ആ എന്നാൽ പിന്നെ ഞാൻ അമ്മായിയോട് ഈ കാര്യം ഒന്ന് പറയട്ടെ. ഒരു കാരണവശാലും ആ പെൺകുട്ടിയുടെ വിവരങ്ങളെ മറ്റുള്ളവരോട് പറയരുതെന്ന് പറയണമെന്ന കാര്യവും അമ്മ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വന്നാലേ യഥാർത്ഥത്തിൽ കരൾ കൊടുത്തത് ആരാണെന്ന് എല്ലാവരും അറിയുമെന്നും പിന്നെ അതിനുള്ള ഇടം കൊടുക്കാത്തത് നല്ലതെന്നൊക്കെ അമ്മ മകനെ ഉപദേശിച്ച് പറഞ്ഞു വിടുക. അപ്പം ശരി അമ്മേ, വല്യമ്മയുടെ കയ്യിൽ പൂത്ത പണമാണ് ഉള്ളത്, എങ്ങനെയെങ്കിലും വല്യമ്മയുടെ മനസ്സ് കീഴടക്കി അതൊക്കെ കൈവശപ്പെടുത്തണം, എനിക്ക് ആർഭാടമായിട്ട് ജീവിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തേ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് മകൻ അവിടെ നിന്ന് അങ്ങ് കയറി പോവുക. അമ്മയാണ് ഇപ്പോഴേ സ്വപ്നം കണ്ടു തുടങ്ങി മകന് പൈസ കിട്ടുന്നത്. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി സ്വർണം കയ്യിലുള്ള സ്വർണം എല്ലാം എടുത്തു വെച്ച് ഇങ്ങനെ നോക്കുക. അപ്പം ഇതെല്ലാം എൻ്റെ മോൾക്ക് കൊടുക്കണം, എനിക്കെന്നും പറഞ്ഞു വാങ്ങിയിട്ട് എല്ലാം അവൾക്ക് തന്നെ ഞാൻ കൊടുക്കും എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതെല്ലാം മാറ്റി വാങ്ങണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് ദേവയാനി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അഭിക്കുട്ടൻ ചെല്ലുന്നത്. ഈ സ്വർണ്ണമൊക്കെ കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മായി എന്ന് പറഞ്ഞ് വിളിച്ചേ, എന്താടാ? അത് പിന്നെ ഒരു കാര്യം പറഞ്ഞ അമ്മായി മനസ്സിൽ തന്നെ വെക്കണമെന്ന് പറഞ്ഞു അഭി. മനസ്സിൽ വെക്കാൻ പറ്റുന്നതാണെങ്കിലേ വെക്കത്തുള്ളൂ എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നീ പറയുന്നതായതുകൊണ്ട് അങ്ങനെ മൂടി വെച്ച് നടക്കാനും പറ്റില്ലല്ലോ. എന്നാൽ പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം പറയുന്നില്ല അമ്മായി. ആ കേൾക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ദേവയാനിയും പറഞ്ഞു. നീ പറയാൻ വരുന്നത് എന്തായാലും അതുപോലെ വല്ലതും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നമ്മായി, അമ്മായി എത്ര നാളായിട്ട് ഒരു പെൺകുട്ടിയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അഭി ചോദിച്ചു. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക, അമ്മായിക്ക് കരള് തന്ന് സഹായിച്ച പെൺകുട്ടിയെ. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ആദർശേട്ടനും അമ്മാവനൊന്നും ആ പെൺകുട്ടിയെ അമ്മായിക്ക് കാണിച്ചു തന്നിട്ടില്ല, എന്നാൽ ആ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് നമ്മുടെ അഭി പറയുന്നു. അപ്പോഴത്തേക്കും ദേവയാനി ചാടി ഇങ്ങ് എഴുന്നേക്കുവാണേ. ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവനെന്താ പറയുന്നതെന്നറിയാൻ. അപ്പം നയനമോളാണ് എനിക്ക് കരള് തന്നതെന്ന് ഇവനിനി അറിഞ്ഞെങ്ങാനും കാണുമോ എന്നൊക്കെ മനസ്സിൽ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുക. അഭിയാണെ ഒരു കള്ള ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുവാണ്. ദേവയാനി ഇവനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പം ആരാ പെൺകുട്ടി?
അത് പിന്നെ ഞാൻ അവളെ അമ്മായിക്ക് കാണിച്ചു തരാം, നേരിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അല്ല, അവളുടെ വീട് എവിടെയാ? ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ അകലെയാണെന്ന് പറഞ്ഞപ്പം ഏകദേശം അത്ര അകലെ ഉണ്ടല്ലോ നയനമോളുടെ വീട്ടിലേക്ക്. ഇവൻ സസ്പെൻസ് ഇട്ട് പറയാണോന്ന് ദേവയാനി ചിന്തിക്കുമ്പോൾ ഒരുപാട് അന്വേഷണത്തിനൊടുവിലാണ് ഞാൻ ആ പെൺകുട്ടിയുടെ വീട് കണ്ടുപിടിച്ചതെന്നും പിന്നെ ആദ്യം ഞാൻ അമ്മയുടെ ഓപ്പറേഷൻ നടത്തിയ ആശുപത്രിയിലെ അന്വേഷണമൊക്കെ നടത്തിയായിരുന്നു. അങ്ങനെ അവിടെയുള്ളൊരു നേഴ്സിൽ നിന്നാണ് എനിക്കൊരു ക്ലൂ കിട്ടിയതെന്ന കാര്യമൊക്കെ അഭി പറയുക കേട്ടോ. പിന്നെ അതിൽ പിടിച്ച് ഞാനൊന്ന് കയറി അങ്ങനെയാ ഈ പെൺകുട്ടിയുടെ വീട് കണ്ടുപിടിച്ചതെന്ന് പറയുമ്പം നീ ശരിക്കും അവളെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കാണണം, ഈ സന്നദ്ധ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നും പിന്നെ ബ്ലഡൊക്കെ ഇടയ്ക്ക് ഡൊണേറ്റ് ചെയ്യാറുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അഭി പറയുന്നു. ഇവനിത് ആരുടെ കാര്യം പറയുന്നത്? അപ്പോൾ ഇവൻ നയനയുടെ പേരല്ല പറയാൻ വരുന്നത്, മറ്റേതോ ഒരു പെൺകുട്ടിയെ ഇവൻ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് നയനയെ പറ്റിയാണ് പറയുന്നതെന്ന് ആദ്യം വിചാരിച്ചിട്ട് ഈ സത്യം നമ്മുടെ ദേവയാനി ഇപ്പം അങ്ങ് മനസ്സിലാക്കി. അത് കഴിഞ്ഞപ്പം ഞാനെന്തായാലും ആ പെൺകുട്ടിയെ കാണാൻ കാത്തിരിക്കുമായിരുന്നു എന്ന് ദേവയാനി എന്നിട്ട് ഇവനോട് പറയാം, നീ അവളെ കണ്ടെത്തിയെങ്കിൽ അവൾക്ക് മാത്രമല്ല നിനക്കും അതിലുള്ള പാരിതോഷികം ഞാൻ തന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും വേണ്ട അമ്മായി, കുറേ ദിവസമായിട്ട് ആ പെൺകുട്ടി ആരാണെന്ന് തിരക്കി അമ്മായി നടക്കുന്നത് കണ്ടപ്പോഴേ ഇതൊരു ചെറിയ കാര്യമല്ലേ, അത് മറച്ചു വെക്കേണ്ട ആവശ്യം എന്താ? പിന്നെ എന്തിനാ അവർ മറച്ചു വെച്ചത്? അതോർത്തപ്പോൾ എനിക്ക് സങ്കടമായി, അതുകൊണ്ട് ഞാനതിന് പിന്നാലെ നടന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എപ്പോൾ അവളെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു ദേവയാനിയെ. അപ്പം നാളെ തന്നെ കാണാമെന്ന് അഭി. ആ ശരി ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം അത് അമ്മായി ഞാൻ പറഞ്ഞത് പാലിച്ചേ പറ്റുള്ളൂ. ആദർശേട്ടനും അമ്മാവനും പറയാത്തത് ഞാൻ പറഞ്ഞെന്ന് അവരറിയാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇക്കാര്യം ഞാനും നീയും അല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല എന്ന നേരം ദേവയാനി വാക്ക് കൊടുത്തു. പിന്നെ അറിയുന്നെങ്കിൽ അത് ആ പെൺകുട്ടി മാത്രമായിരിക്കുമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെയെങ്കിൽ അമ്മായി റെഡി ആയിട്ടിരുന്നു, നാളെ ഒരുമിച്ച് നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അഭി അവിടുന്ന് വലിയ ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോയി. അഭി ചിരിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇവൻ്റെ ഈ കള്ളം പറച്ചിൽ എവിടം വരെ പോകുമെന്ന് നോക്കണം. എൻ്റെ മരുമകളെ ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം അവൻ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജയനിയാട്ടോ. ജയൻ ഇങ്ങനെ റൂമിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി റൂമിലേക്ക് കയറി വരിക. അപ്പം ജയേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് ജയേട്ടനെ ഒന്ന് വാരാമെന്ന് വിചാരിച്ചിട്ടാണ് ചെല്ലുന്നത്. ഈ സമയത്ത് അതേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, നിങ്ങളാരും എനിക്ക് ആ പെൺകുട്ടിയെ കാട്ടി തരണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നോക്കുക, എനിക്ക് കരൾ ദാനം തന്ന ആ പെൺകുട്ടിയെ വീണ്ടും താനിതൊക്കെ ഈ പല്ലവി തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങാൻ ഞാനത് അവസാനിപ്പിച്ചിട്ട് വേണ്ടേ, അവൾ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ദേവയാനി ഇങ്ങനെ ജയനോട് പറയുമ്പോൾ ജയൻ അമ്പം വിട്ടിങ്ങനെ നോക്കുക. ഇനി അമ്മായിമ്മ മരുമകളെ അങ്ങനെ മനസ്സിലാക്കിയോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാം. അപ്പം എന്താ ആലോചിക്കുന്നേ, എങ്ങനെ മനസ്സിലാക്കിയെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവൾ ഈ നാട്ടിലതിന് ഇല്ലല്ലോ. അപ്പം ആര് പറഞ്ഞു അവൾ ഈ നാട്ടിലില്ലെന്ന്? അവൾ ഈ നാട്ടിൽ തന്നെയുണ്ട്.
അവളുടെ വീടും ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് താനീ പറയുന്നതെന്ന് ചോദിച്ചു അന്നേരം ജയൻ. അവൾ ആരാണെന്നൊന്നും അച്ഛനും മോനും എന്നോട് പറയില്ലല്ലോ, പിന്നെ എന്തിനാ അവളെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യം എന്ന് ചോദിച്ചു. അപ്പൊ ജയനിങ്ങനെ നോക്കുക കേട്ടോ. എന്തായാലും ശരി, നമ്മൾ രണ്ടാളും മനസ്സിലാക്കിയ പെൺകുട്ടി ഒന്ന് തന്നെയാണെന്ന കാര്യം പറഞ്ഞപ്പം ഇപ്പൊ എന്നാ പിന്നെ അത് ആരാണെന്ന് എനിക്ക് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഇപ്പം ഞാനത് പറയുന്നില്ല. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിലേ ആദ്യം അതാരാണെന്ന് ജയേട്ടൻ തന്നെ എന്നോട് പറയണമെന്ന് പറഞ്ഞു ദേവയാനി. ജയൻ ധർമ്മസങ്കടത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഞാൻ കണ്ടെത്തിയ പെൺകുട്ടിയും നിങ്ങൾ പറയുന്ന പെൺകുട്ടിയും ഒന്നാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം എൻ്റെ മനസ്സിലുള്ളത് അറിയാനുള്ള വേലയാണെന്ന് തോന്നുന്നു എന്ന് ജയൻ മനസ്സിൽ ചിന്തിക്കാം. ഞാനും ആദർശമൊക്കെ പറഞ്ഞ പെൺകുട്ടി ഇപ്പോഴീ നാട്ടിലില്ല എന്ന് ജയൻ അന്നേരം പറയുവാണ്. ആയിക്കോട്ടെ, എന്തായാലും ആ കുട്ടിയെ ഞാൻ ഉടനെ തന്നെ കാണും, അത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ജയനിട്ട് വട്ട് കളിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ജയനെ കണ്ടപ്പോൾ അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, നല്ലൊരു കാര്യം ചെയ്ത പെൺകുട്ടിയല്ലേ ഞാൻ കാണാൻ പോകുന്നേ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അതാരാണെന്ന് എന്നോട് ഇത്രയും ദിവസവും പറയാതിരുന്നത് അതൊരു വലിയ തെറ്റ് തന്നെയായി പോയിട്ടോ ചേട്ടാ. ദേ ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചു തന്നാൽ അതാണ് തന്നെ സഹായിച്ച പെൺകുട്ടിയെന്ന് ഒരിക്കലും ഞാൻ കരുതാൻ പാടില്ല കേട്ടോ എന്ന് ജയൻ പറഞ്ഞു. അങ്ങനെ കരുതാൻ പാടില്ലെങ്കിൽ സഹായിച്ച പെൺകുട്ടിയുടെ പേരങ്ങ് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു അന്നേരം ദേവയാനി. അത് പിന്നെ ആ കുട്ടിയുടെ പേരും നയനയെന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആര് പറഞ്ഞു നയന എന്നാണെന്ന്, പേര് പോലും മാറ്റി പറയുകയല്ലേ എന്ന് ചോദിച്ചു. പിന്നെന്താ ആ പെൺകുട്ടിയുടെ പേര്? അതിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഒട്ടും പറയുന്നില്ല, ആ പേര് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് ദേവയാനി. പിന്നെ സമയമാകുമ്പോൾ ഞാനെല്ലാം പറഞ്ഞോളാം. ഓ ആയിക്കോട്ടെ അതും പറഞ്ഞ് നമ്മുടെ ജയൻ അങ്ങ് പോയി. ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും എൻ്റെ മുന്നിൽ നാടകം കളിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഈ വീട്ടിൽ അസുരവിത്തായ അനി അവന് നേട്ടമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവൻ ഈ അവസരത്തിൽ മുതലെടുക്കുക. എല്ലാവർക്കും ചിലതൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന അവിടെ ഓഫീസിലിരുന്ന് ചിത്രം വരയ്ക്കുക, അത് മാലയുടെ ഡിസൈൻ അങ്ങനെ കാര്യമായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ജയൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മോളെ ചെറിയൊരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എന്താ അച്ഛാന്ന് ചോദിച്ചു. മോളെ, മോളുടെ അമ്മായിമ്മ തിരിച്ചറിഞ്ഞോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന കാര്യം പറയുമ്പോൾ നയനയൊന്ന് ഞെട്ടി. ദേവയാനിക്ക് കരൾ കൊടുത്ത പെൺകുട്ടി അയാൾ തിരിച്ചറിഞ്ഞു എന്ന് അയാൾ പറയുന്നതെന്ന് ഇങ്ങനെ പറയുന്നു കേട്ടോ. അയാൾ ഉദ്ദേശിച്ചത് മോളെയാണോ അതോ മറ്റേതെങ്കിലും പെൺകുട്ടികളെയാണോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ എന്താ പറയുന്നതെന്ന് ചോദിച്ചപ്പം നമ്മൾ മൂടി വെച്ചിരുന്ന രഹസ്യം അയാൾ അറിഞ്ഞു എന്നാ അയാൾ പറഞ്ഞതെന്നങ്ങനെ പറഞ്ഞപ്പം അല്ല അമ്മ അതെങ്ങനെ അറിയാനാ അച്ഛാന്ന് ചോദിച്ചു. കുറേ നാളായിട്ട് അയാൾ അതിൻ്റെയൊക്കെ പിന്നാലെ തന്നെ ആയിരുന്നല്ലോ, ഇനി ഹോസ്പിറ്റലിൽ നിന്നെങ്ങാനും വിവരം കിട്ടിയതാണെന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞു. ഏയ് ഈ ഒരു ആവശ്യം പറഞ്ഞ് അമ്മ ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ പോയതാണല്ലോ, ആ സമയത്ത് പറയാത്ത കാര്യങ്ങൾ അവിടെയുള്ളവർ ഇപ്പം പറഞ്ഞ് കാണുമോ എന്ന് ദേവയാനി ചോദിക്കുക. ഒന്നും അറിയില്ല മോളെ, അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഇനി സമർത്ഥയായ ഏതെങ്കിലും പെൺകുട്ടികൾ അയാളെ തെറ്റിദ്ധരിപ്പിച്ചതാണോന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അത് കേട്ടപ്പം ശരിയാ, അതിനെ വഴിയുള്ളൂ വെച്ചാ, അല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അയാളെ സഹായിച്ച പെൺകുട്ടി കൺമുന്നിൽ തന്നെയുണ്ട്, എന്നിട്ടും അതിൻ്റെ പിന്നാലെ അയാൾ എന്തിനാ ഇങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മോളൊരു കാര്യം ചെയ്യുക, വീട്ടിലേക്ക് പോയിക്കോ. ഇനി മോളെ ദേവേനെ തിരിച്ചറിഞ്ഞെങ്കിൽ അവിടെ എത്തുമ്പോൾ മോളോട് പറയുമായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയണു. ആ പിന്നെ അതല്ല, ഇനി മറ്റാരെങ്കിലും അയാളിൽ നിന്ന് പണം തട്ടാൻ വേണ്ടി നാടകം കളിക്കുകയാണെങ്കിൽ അതും അയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്നും പറഞ്ഞു. ശരി അച്ഛാ, ഞാൻ പോകാം അച്ഛാ, ഞാനിപ്പോൾ തന്നെ വീട്ടിലോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. ഒരു കാര്യം എന്തായാലും മോൾ ഉറപ്പിച്ചോളണം, ഈ രഹസ്യം ഇനി അധിക നാൾ നമുക്ക് മൂടി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളത്. അയാൾ നടന്നതൊക്കെ അറിഞ്ഞെങ്കിൽ അറിഞ്ഞോട്ടെ, അതല്ല സത്യം അറിയാതെയാണ് അയാൾ ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നതെങ്കിൽ നമ്മൾ പിടികൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനും ആദർശേട്ടനും പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാമെന്ന് നമ്മുടെ നയന പറഞ്ഞു. എന്നിട്ട് നയന നേരെ വീട്ടിലേക്ക് പോവുക കേട്ടോ. നയന വീട്ടിലേക്ക് പോയ സമയത്ത് ഇങ്ങനെ അവിടെ നമ്മുടെ ജയൻ ആകെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് അവിടെ അനന്തപുരി തറവാട്ടിൽ നമ്മുടെ അബി ഇരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വരിക. അബി, നീ ആ പെൺകുട്ടിയെ കണ്ടെത്തിയെന്നല്ലേ പറഞ്ഞത്, എനിക്ക് അവളോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മായി നീ അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നീ അവളുടെ ഫോൺ നമ്പർ എന്താ വാങ്ങാതിരുന്നേന്ന് ചോദിച്ചു. എൻ്റെ കയ്യിലൊക്കെ ഉണ്ട് അവളുടെ നമ്പർ, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അബി ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ ദേവയാനി ഇതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ പൊട്ടത്തരങ്ങളൊക്കെ. തൊട്ടടുത്ത നിമിഷം തന്നെ അബിയുടെ കോള് ആ പെങ്കൊച്ചിൻ്റെ ഫോണിലേക്ക് ചെന്നു. ആ എന്താടാ വിളിച്ചേ, 10 ലക്ഷം 5 ലക്ഷം ആക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാണോന്ന് ചോദിക്കുമ്പം അതേ അമ്മായി എൻ്റെ അടുത്തുണ്ട്, പിന്നെ അമ്മായിക്ക് കുട്ടിയോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ കൊടുത്തു. നമ്മുടെ ദേവയാനി ഫോൺ അങ്ങ് വാങ്ങിച്ചു. ഹലോ എന്നും പറഞ്ഞു. ആ ഹലോ മേഡം, എന്താ മോളുടെ പേര്? ശരണ്യ. ആ അപ്പത്തേക്കും പേര് ശരണ്യ. ശരണ്യോ? ശരണ്യ എന്നെൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാ, ഒഫീഷ്യൽ പേര് നയന എന്നാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓ അങ്ങനെ, തുടക്കത്തിൽ തന്നെ പിഴച്ചല്ലോ. അപ്പം നയന എന്നൊരു പെൺകുട്ടി എന്നെ സഹായിച്ചതെന്ന് എനിക്കറിയാം. പെട്ടെന്ന് അതുകൊണ്ട് ശരണ്യ എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിന്നും നമ്മുടെ ദേവയാനി പറഞ്ഞു കേട്ടോ. മോളെന്താ ഇതുവരെയും വെളിച്ചത്തേക്കൊന്നും വരാതിരുന്നത്? എനിക്കത് ഇഷ്ടമല്ല മേഡം. പിന്നെ ഞാൻ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ചേച്ചി പറയുക. ഏതെങ്കിലും തരത്തിൽ അവശതയുള്ളവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് മേഡം എന്ന് പറയുമ്പം അതൊരു വലിയ കാര്യം മോളെ. നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ് ഇപ്പം നീ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പിന്നെ അതിന് നിന്നെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞു. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല മേഡം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയാണെന്നൊക്കെ ചേച്ചി പറയുമ്പോൾ ആയിക്കോട്ടെ മോളെ, നമുക്ക് ഉടനെ കാണാം, അപ്പം ശരി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ആദ്യം ആ കുട്ടി ശരണ്യ എന്നാണ് ആ പേര് പറഞ്ഞത്. ആ ഞാനും അവരുടെ വീട്ടിലൊക്കെ പരിസരത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ശരണ്യയുടെ വീടെന്നാ എല്ലാവരും പറഞ്ഞത്. വീട്ടിൽ വിളിക്കുന്ന പേരാണെന്നോ മറ്റോ തോന്നുന്നു.
ആ അതാ കുട്ടി എന്തായാലും എന്നോട് പറഞ്ഞു. ഇനിയിപ്പോൾ കാത്തിരിക്കണ്ട, നാളെ തന്നെ നമുക്കവളെ കാണാൻ പോകാം. ആ അതിനെന്താ, പോവാലോ, നമുക്ക് പോവാലോ എന്ന് പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നെ പോകുമ്പോൾ 50 ലക്ഷത്തിന്റെ ചെക്കും എന്റെ കയ്യിൽ ഉണ്ടാകുമെന്നുള്ള കാര്യവും പറഞ്ഞു. നാളെ എന്തൊക്കെ പറഞ്ഞാലും അവൾ അത് വാങ്ങിക്കാതെ ഞാൻ അവിടെ നിന്ന് പോരില്ല എന്ന കാര്യവും ദേവയാനി. പിന്നെ വാങ്ങിച്ചാൽ മാത്രം പോരാ, ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാൻ അവളോട് പറയണമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞോളാം അമ്മായി, എന്നാലും അവൾ കേൾക്കുമെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ കേട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് അവളുടെ അക്കൗണ്ട് നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചിട്ട് അതിലേക്ക് 50 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ആ അതൊന്നും വേണ്ടി വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി കിടന്നിങ്ങനെ ഉരുളുക. പിന്നെ ഇത്തവണ എന്തായാലും അമ്മായി ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുമെന്ന് പറഞ്ഞു അഭി. ആയിക്കോട്ടെ, അതുവരെ ഇവിടെയുള്ള ആരും ഈ വിവരങ്ങളൊന്നും അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ അഭിയെ ഇങ്ങനെ വട്ടം കളിപ്പിച്ചിട്ട് ദേ നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം വിശ്വസിച്ച് പൊട്ടൻ അഭി കയറിപ്പോയി. നിന്നെ ഞാൻ എടുത്തോളാടാ പൊന്നുമോനെ എന്നും പറഞ്ഞുള്ള രീതിയിൽ മുഖം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്താണ് നമ്മുടെ കഥയെന്ന് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.